ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മണ്ണുത്തി വെറ്റിനറി ഹോസ്പിറ്റലിലാണ്. ഡിസംബർ 28, 29 ദിവസങ്ങളായിട്ട് നടക്കണ തൃശ്ശൂർ ഡോഗ് ഷോ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ടിക്കറ്റ് ഫീസ് ഉള്ളത് 150 രൂപയാണ്. ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നലെ വരാൻ പറ്റാത്തവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ. പെറ്റ്സിനെ, പ്രത്യേകിച്ച് ഡോഗ്സിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ വളരെ കൗതുകരായിരിക്കും. ഇവിടെ നമ്മൾ ടിക്കറ്റ് കൊടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കുറേ ചെറിയ സ്റ്റോളുകളാണ് കാണാനുള്ളത്. ഓരോ സ്റ്റോളുകളും പെറ്റ് ഷോപ്പുകാരും അതുപോലെ ഗ്രൂമിങ് സെൻറ്റേഴ്സും ഒക്കെ നടത്തുന്ന കുറേ വെറൈറ്റി സംഭവങ്ങൾ തന്നെയാണ്. ഈ ഒരു 2024 ഡിസംബറിൽ നടത്തുന്ന ഡോഗ് ഷോൻ്റെ ഏകദേശം 1% മാത്രമാണ് നമുക്ക് ഈ വീഡിയോനകത്ത് കാണിക്കാൻ പറ്റുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് 2 ദിവസവും ഇവിടെ ഇങ്ങനെ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. കെന്നൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ നടത്തുന്ന ഈ ഓരോ ഷോയിൽ കൂടെയാണ് ഓരോ ഡോഗ്സും ചാമ്പ്യന്മാരും അതുപോലെ ചാമ്പ്യൻഷിപ്പൊക്കെ അടിക്കുന്നത്. നമ്മൾ വിചാരിക്കുമല്ല, അതിലധികം ആത്മാർത്ഥതയും അതുപോലെ കഷ്ടപ്പാടും എല്ലാം അനുഭവിച്ചുകൊണ്ടാണ് ഓരോ ഡോഗ്സും ഇവിടെ വന്നിട്ട് ചാമ്പ്യൻഷിപ്പ് അടിച്ച് പോണത്. ഇപ്പോൾ ഇവിടെ ഡോഗ്സിനെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബ്രസീൽകാരിയായിട്ടുള്ള ഇക്കുക്കോ നാഗസാക്കോ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് KCA certified ആയിട്ടുള്ള ഡോഗ്സും അതുപോലെ തന്നെ അവരുടെ ഒരു ബ്രീഡ് ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയിട്ട് പോകാവുന്നതാണ്. അങ്ങനെ ഡോബർമാൻ്റെ ഷോയ്ക്ക് ശേഷം നമുക്കിനി ഗ്രേറ്റ് ഡേൻ്റെ ഷോ ആണ് കാണാൻ പോണത്. മുഴുവനായും ഈ ഒരു ഷോ എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യണമെന്നുള്ളത് നമ്മുടെ വീഡിയോ കൂടെ നമുക്കിനി മനസ്സിലാവും. വളരെ വലിയൊരു ബ്രീഡായതുകൊണ്ട് തന്നെ ഈ ഒരു ബ്രീഡിൻ്റെ ഒരു പ്രസൻസ് ഉണ്ടല്ലോ, അത് ഭയങ്കര അടിപൊളിയാണ്. ഈ ഒരു ബ്രീഡിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് പേരറിയാത്ത ഒരു ബ്രീഡിൻ്റെ ഒരു ഷോ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗ്രേറ്റ് ഡേൻ്റെ ഷോ ആരംഭിക്കുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരമുള്ള നായ ജനുസിൽപ്പെട്ടതാണ് കേട്ടോ ഈ ഗ്രേറ്റ് ഡെയിൻ. ഈ ഒരു ഷോയുടെ ആദ്യത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഡോഗ്സിനെ എങ്ങനെ സ്റ്റോക്ക് ചെയ്ത് നിർത്തണമാണ്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു മെറ്റീരിയലിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു സംഭവത്തിലേക്ക് അവരിങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് അവരെ സ്റ്റഡിയാക്കി നിർത്തലാണ് ആദ്യത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത്. പിന്നീട് അതിൻ്റെ പല്ലും അതിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളും എല്ലാം അനലൈസ് ചെയ്യലാണ്. അതിൻ്റെ ആ പല്ലിൻ്റെ നിരകളും കാര്യങ്ങളും എല്ലാം എത്രത്തോളം ക്ലിയർ ആണെന്നുള്ളതാണ് അവരിപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അതിനെ നേർരേഖയിലും അതുപോലെ ആ ഗ്രൗണ്ടിൽ വട്ടത്തിലും ഓടിച്ചു നോക്കലാണ് അടുത്തുള്ളൊരു സംഭവമുള്ളത്. മിക്കപ്പോഴും ഓണേഴ്സിനേക്കാൾ കൂടുതൽ ഇതിൻ്റെ ട്രെയിനേഴ്സായിരിക്കും ഇങ്ങനെയുള്ള എല്ലാ കടമ്പകളും ചെയ്യിപ്പിക്കുക. ഇത്തരത്തിലുള്ള എല്ലാ കടമ്പകളും കടന്നതിന് ശേഷം ഇവർ തമ്മിലുള്ള ആ ഒരു ഷേപ്പും അതുപോലെ ആ ഒരു നൃത്തവും കാര്യങ്ങളും എല്ലാം കണക്കിലെടുത്തിട്ടാണ് ഇവർക്ക് ഫസ്റ്റ് ആർക്കാണ് കൊടുക്കുന്നതെന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ KCL register ചെയ്തിട്ടുള്ള തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ വണ്ടികൾ വന്നിട്ടുണ്ട്. അതിനർത്ഥം അവിടെ നിന്നൊക്കെയുള്ള ഡോഗ്സ് ഈ ഒരു ഷോയിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഒരു ഡോഗ് അതിൻ്റേതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും കാണിച്ചുകൊണ്ട് ഈ ഒരു ടൈറ്റിൽ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്.
Red and exhibit number 128. Red and exhibit number 128, 130. Please report to entry immediately. Exhibit number 128, 130.
അങ്ങനെ 2024 ഡിസംബറിൽ നടന്നിട്ടുള്ള ഇന്ന ദിവസം നടന്നിട്ടുള്ള ഈ ഒരു ഷോ കാണാൻ പറ്റാത്തവർക്കായിട്ട് ഈ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. എല്ലാ ബ്രീഡുകളും അതുപോലെ എല്ലാ വീഡിയോയും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ലെങ്കിലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം.